ഹായ് കൂട്ടുകാരെ, Changayi vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. പലതരം അപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതുപോലൊരു റെസിപ്പി ആദ്യമായിട്ടാണ് ഞാൻ ഇടുന്നത്. അതുപോലെ തന്നെ ഈ ഒരു മാവിലേക്ക് നമുക്ക് ഈസ്റ്റൊന്നും ചേർക്കാതെ തന്നെ നല്ല പൂ പോലത്തെ വെള്ളയപ്പം തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതിനാവശ്യമായിട്ട് ഞാൻ 450 ml കപ്പിൽ ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് തരം പച്ചരി വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കടയിൽ നിന്നൊക്കെ മേടിച്ചിട്ടുള്ള പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഇതിനെ ഒന്ന് കഴുകിയിട്ടെടുക്കണമേ. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരിയാണെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. നമുക്കിതുപോലെ തന്നെ പൂ പോലെ അപ്പം ചുട്ടെടുക്കാൻ പറ്റും. ഒരു 5-6 പ്രാവശ്യം നല്ലതുപോലെ കഴുകിയതിന് ശേഷം മാത്രമേ അടച്ചു വെക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇതിൻ്റെ കാടിയൊന്നും പോയി കിട്ടത്തില്ല കേട്ടോ. കാടിയൊക്കെ പോയിട്ടില്ലെങ്കിൽ നമ്മുടെ അപ്പത്തിന് ആ ഒരു കാടി ടേസ്റ്റൊക്കെ വരും. അപ്പോൾ ഞാൻ നല്ലതുപോലെ അരി കഴുകി കുതിർത്ത് വെച്ചത് കൊണ്ട് തന്നെ ആ ഒരു വെള്ളത്തിൽ തന്നെയാണ് ഞാൻ ഈ ഒരു അരി അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് പച്ചരി ഞാൻ കുതിർത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 മണിക്കൂറോ 3 മണിക്കൂറോ ഒക്കെ പച്ചരി കുതിർത്താൽ മതി കേട്ടോ. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എത്ര നല്ലത് പോണക്ക് അപ്പം റെഡിയാക്കിയാലും അപ്പം ശരിയായി കിട്ടുന്നില്ല എന്ന്. ഈസ്റ്റൊക്കെ ഇട്ടാലേ നമ്മുടെ അപ്പമൊക്കെ ശരിയായി കിട്ടത്തുള്ളൂ ഒരിക്കലും ഇല്ല കേട്ടോ. ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണമേ. അപ്പോൾ പച്ചരി എടുത്ത അതേ കപ്പിൽ തന്നെ ഞാൻ 450 ml തേങ്ങ കൂടി തിരുമിയത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേ കപ്പിൽ തന്നെ ചോറും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചരിയും തേങ്ങയും ചോറും ഒക്കെ ഒരേ അളവിൽ തന്നെ എടുത്തതിന് ശേഷം മാവ് ഇതുപോലെ തന്നെ ഒന്ന് അരച്ച് വെക്കണം. ആവശ്യത്തിന് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നമുക്ക് മാവാക്കി എടുത്തിട്ടും വരാം. അപ്പോൾ നമ്മുടെ അടിപൊളി വെള്ളയപ്പത്തിന് വേണ്ടിയിട്ടുള്ള പച്ചരി മാവ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനിതൊരു പാത്രത്തിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മാവെല്ലാം ഞാൻ ആ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ ഒരു appam recippi നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ഇത് നല്ലതുപോലെ തന്നെ ശരിയായി കിട്ടും, അത് ഉറപ്പാണ് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അപ്പമാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോഴത്തേക്ക്. ഈസ്റ്റ് ഒന്നും നമുക്ക് നമ്മുടെ ശരീരത്തിനൊന്നും അത്ര നല്ല കാര്യങ്ങളൊന്നും അല്ല. ഇതുപോലെയുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കണം. അങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് വരുന്ന പകുതി അസുഖങ്ങളും മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ നല്ലതുപോലെ കൈകൊണ്ട് ഞാനിത് മിക്സ് ചെയ്ത് വെച്ച മാവാണ്, അതിലേക്കാണ് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെള്ളം ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഈ ഒരു മാവിലേക്ക് കൈയൊന്നും തൊടാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇനി എൻ്റെ കൂട്ടുകാർക്ക് ഞാനൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മാവ് ഞാനൊരു റൈസ് കുക്കറിൻ്റെ പുറത്താണ് വെച്ച് കൊടുക്കുന്നത്.
റൈസ് കുക്കറിൻ്റെ അകത്ത് ഞാൻ രാത്രി ചോറിന് വേണ്ടിയിട്ട് അരി തിളപ്പിച്ചിറക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ മിക്ക വീട്ടിലും ടൈലും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ ടൈൽസിൻ്റെ പുറത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാവ് നല്ലതുപോലെ റെഡിയായി കിട്ടാൻ പാടായിരിക്കുമേ. അപ്പോൾ ഇതുപോലെ ഒരു റൈസ് കുക്കറിൻ്റെ പുറത്തോ അല്ലെങ്കിൽ റൈസ് കുക്കർ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ വീട്ടിൽ വിറകടുപ്പുണ്ടാവുമല്ലോ, അതിൻ്റെ പുറത്തോ അല്ലെങ്കിൽ അമ്മിക്കല്ലിൻ്റെ പുറത്തോ, ഇതൊന്നുമില്ലെങ്കിൽ നമ്മൾ കുറച്ച് ചൂടുവെള്ളം ചൂടാക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഈ മാവ് അതിൽ മുട്ടാതെ തന്നെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുത്താലും മതി കേട്ടോ. രാവിലെ ആകുമ്പോഴത്തേക്കും നമ്മുടെ അപ്പത്തിനുള്ള മാവ് നല്ലതുപോലെ ഒന്ന് റെഡിയായി കിട്ടും. ഈ ഒരു മാവല്ല, ഇഡ്ഡലി മാവ് ഇതുപോലെ തന്നെ നമുക്ക് ചെയ്യാം കേട്ടോ. ഇതുപോലെ ചൂടുള്ള സ്ഥലത്ത് വെച്ച് കൊടുത്തിട്ട് നമുക്ക് പുളിപ്പിച്ചിട്ടെടുക്കാവേ. അപ്പോൾ ഇതിലെ കണ്ടോ, ഇന്നലെ രാത്രി ഞാൻ കുറച്ച് വെള്ളം മാത്രമാണ് ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. രാവിലെ ആയപ്പോഴത്തേക്ക് മാവെല്ലാം റെഡിയായി കിട്ടി. ആവശ്യമില്ലാത്ത വെള്ളമെല്ലാം നല്ലതുപോലെ മീതയിൽ ഇങ്ങനെ തെളിഞ്ഞ് വരും കേട്ടോ. ആ വെള്ളം നമുക്കങ്ങ് മാറ്റി കൊടുത്താൽ മതിയേ. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു നുള്ളു സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ എടുത്തു മാറ്റിയിട്ടുള്ള വെള്ളത്തിൽ നിന്ന് ഒരു ശകലം എടുത്തിട്ടാണ് ഈ സോഡാപ്പൊടി ഒന്ന് ഞാൻ കലക്കി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ഞാൻ ഒരു സാധനം കൂടെ സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഒരു സ്പൂണ് പഞ്ചസാരയാണ്, ഓപ്ഷനിലാണ്. പഞ്ചസാര കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ ഈ ഒരപ്പത്തിന് സൂപ്പർ ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ അപ്പം സോഫ്റ്റ് ആവാനായിട്ട് ഇത് മാത്രം മതി കേട്ടോ. പഞ്ചസാരയാണ് ഇതിൻ്റെ മെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇങ്ങനെ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിലും വേറെ പ്രശ്നമൊന്നുമില്ല. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പച്ചരിയും ചോറും അതുപോലെ തേങ്ങയൊക്കെ ഒരേ അളവിനാണ് എടുക്കുന്നതുണ്ടെങ്കിൽ നമുക്കിതുപോലെ നല്ല സോഫ്റ്റായിട്ട് അപ്പം ചുട്ടെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ അപ്പം ചുട്ടെടുക്കാനായിട്ട് ഞാനൊരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് ഓയിലൊക്കെ ഒന്ന് തടവി കൊടുത്തതിന് ശേഷമാണ് ഈ ഒരു അപ്പം ഞാൻ ചുട്ടെടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നോൺ സ്റ്റിക്കിൻ്റെ അപ്പച്ചട്ടിയാണെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഇത്ര ഒരു ടേസ്റ്റ് കിട്ടത്തില്ലേ. കറക്റ്റ് ടേസ്റ്റ് നമ്മുടെ പാലപ്പത്തിന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഇരുമ്പിൻ്റെ ചട്ടിയിൽ തന്നെ നമ്മൾ തയ്യാറാക്കി എടുക്കണം. ആ ഒരു ഓയിലിൻ്റെ ഇതും എല്ലാം കൂടിയാകുമ്പോൾ ഒരു പൊളി ടേസ്റ്റാണ് കേട്ടോ. അത് മാത്രമല്ല, നോൺ സ്റ്റിക്ക് പാത്രത്തിലൊക്കെ ആകുമ്പോൾ നമ്മുടെ ദാണ്ട ഇതുപോലെ അരുവൊന്നും നല്ല മൊരിഞ്ഞ് കിട്ടത്തില്ല കേട്ടോ. ഇങ്ങനെ കഴിവതും നിങ്ങൾക്ക് ഇതുപോലെ ഇരുമ്പ് ചട്ടി കയ്യിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണമേ. കണ്ടോ, നല്ല ഹോൾസൊക്കെ വീണിട്ട് നല്ല സൂപ്പർ പഞ്ഞ് പോലത്തെ അപ്പമാണ് ഞാനിവിടെ ചുട്ടെടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കില്ലേ? അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഒരു ഇതിൽ മുന്നോട്ട് പോകാൻ കഴിയത്തുള്ളൂ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. ഈ appam recippi എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ല സൂപ്പറായിട്ട് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളായിരുന്നു. പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.